സ്വർണം ഇഷ്ടമല്ലാത്തവർ ഇപ്പോൾ ചുരുക്കമാണ്. പ്രത്യേകിച്ച് മലയാളികൾക്ക് സ്വർണം ഒരു ഹരമാണ്. ഏത് ആഘോഷമുണ്ടായാലും അതിന് ഒരു തരി പൊന്ന് വാങ്ങുന്നവരാണ് പലരും. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് സ്വർണത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ആർക്കും പ്രവചിക്കാൻ സാധ്യമല്ല. ഇന്ന് കുറവാണെങ്കിൽ അതിന്റെ ഇരട്ടി അടുത്ത ദിവസം വർദ്ധിക്കും. എന്നിരുന്നാലും എത്ര പൈസയും മുടക്കി വാങ്ങുന്നവരുമുണ്ട് കൂട്ടത്തിൽ. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് മറ്റൊരു വാർത്തയാണ്. പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സംഘർഷങ്ങളും അമേരിക്കയുടെ വ്യാപാര തീരുവ യുദ്ധവും വിലക്കയറ്റവും അടുത്ത വർഷം സ്വർണത്തിന് തിളക്കം വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. 2025-ലെ നിക്ഷേപ താരം സ്വർണമാകുമെന്ന് അനലിസ്റ്റുകളും വ്യാപാരികളും അടിവരയിടുന്നു. നടപ്പ് വർഷം ഓഹരി, കടപ്പത്രങ്ങൾ, കമ്പോള ഉൽപ്പന്നങ്ങൾ എന്നിവയുമായി താരതമ്യം ചെയ്താൽ നിക്ഷേപകർക്ക് ഏറ്റവും അധികം നേട്ടം സ്വർണമാണ് നൽകിയത്. ഇക്കാലയളവിൽ സ്വർണ്ണവില 25%-ലധികം ഉയർന്നു. റഷ്യ, ഉക്രൈൻ, ഇറാൻ, ഇസ്രയേൽ യുദ്ധങ്ങളും ആഗോള മാന്ദ്യ സാഹചര്യവും ഉയരുന്ന നാണയപ്പെരുപ്പവും സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിന് പ്രിയം വർദ്ധിപ്പിച്ചു. 2024-ൽ വിവിധ കേന്ദ്ര ബാങ്കുകൾ 500 ടണ്ണിലധികം സ്വർണം വാങ്ങിക്കൂട്ടിയതാണ് വില ഉയർത്തിയത്. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $2091-ൽ നിന്ന് $2600 വരെയാണ് ഉയർന്നത്. ഒക്ടോബർ 30-ന് സ്വർണ്ണവില ഔൺസിന് $2826-ലെത്തി റെക്കോർഡിട്ടിരുന്നു. അടുത്ത വർഷവും കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടിയേക്കും. ഇന്ത്യയിൽ സ്വർണ്ണ അധിഷ്ഠിത എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളുടെ, അതായത് ETF മൂല്യം നടപ്പ് വർഷം 64% വർധനയോടെ 44,200 കോടി രൂപയിലെത്തി. ഒരു പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും വലിയ വിലക്കയറ്റ കാലയളവിലൂടെയാണ് സ്വർണം നീങ്ങുന്നതെന്ന് വേൾഡ് ഗോൾഡ് കൗൺസിൽ പറയുന്നു. കഴിഞ്ഞ വർഷം കേന്ദ്ര ബാങ്കുകൾ വാങ്ങിയത് 500 ടണ്ണിലധികം സ്വർണമാണ്. നാണയപ്പെരുപ്പം നിയന്ത്രണ വിധേയമായാൽ സ്വർണ്ണവില പുതുവർഷത്തിൽ താഴേക്ക് നീങ്ങും. ഡൊണാൾഡ് ട്രംപ് ഇറക്കുമതി തീരുവ കുത്തനെ കൂട്ടി അനിശ്ചിതത്വം സൃഷ്ടിച്ചാൽ വില ഉയരങ്ങളിലേക്ക് കടക്കുകയും ചെയ്യും. വിലയെ സ്വാധീനിക്കുന്നത് പല ഘടകങ്ങളാണ്. ഒന്ന്, ആഗോള രാഷ്ട്രീയ സംഘർഷങ്ങൾ. രണ്ട്, കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങൽ താൽപര്യം. മൂന്ന്, നാണയപ്പെരുപ്പത്തിലെ കുതിപ്പ്. നാല്, ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര നയങ്ങൾ. അഞ്ച്, ഫെഡറൽ റിസർവിന്റെ പലിശ കുറയ്ക്കാനുള്ള തീരുമാനം എന്നിങ്ങനെയാണ്. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്നും വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രാമിന് 25 രൂപ കൂടി 7150 രൂപയിലാണ് എത്തി നിൽക്കുന്നത് ഇപ്പോൾ. ഇതോടെ പവന് 57,200 രൂപയായി ഉയർന്നു. ഇന്നലെയും 25 രൂപയാണ് ഗ്രാമിന് കൂടിയത്. നവംബർ മാസത്തിൽ 14, 16, 17 തീയതികളിൽ ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലായിരുന്നു സ്വർണം. ഒരു ഗ്രാം സ്വർണ്ണാഭരണം ലഭിക്കാൻ 6,935 രൂപ നൽകിയാൽ മതിയായിരുന്നു. നവംബർ 1-ന് പവന് വില 59,080 രൂപയിലെത്തിയതാണ് സമീപകാലത്തെ ഏറ്റവും ഉയർന്ന നിരക്ക്. ഒക്ടോബറിൽ ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവരെ മുൾമുനയിൽ നിർത്തിയിരുന്നു സ്വർണ്ണ വിപണി. 58,000-ഉം 59,000-ഉം കടന്ന 60,000-ന് തൊട്ടരികിലെത്തിയിരുന്നു.
വില ഉയർന്ന സാഹചര്യത്തിൽ ഇനി ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ കുറഞ്ഞത് 63,000 രൂപയെങ്കിലും നൽകേണ്ടി വരും. GSTയും പണിക്കൂലിയും എല്ലാം ചേർത്താണ് ഇത്. സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു പവൻ വാങ്ങുകയെന്നത് വലിയ ബാധ്യതയാകുമെന്നാണ് സാരം. അതേസമയം എത്ര വില ഉയർന്നാലും സ്വർണം വാങ്ങുന്നതിൽ യാതൊരു കുറവുമില്ലെന്ന് ആവർത്തിക്കുകയാണ് ജ്വല്ലറിക്കാർ. പണിക്കൂലിയൊക്കെ കേൾക്കുമ്പോൾ ആശങ്ക പ്രകടിപ്പിക്കുമെങ്കിലും 18 ക്യാരറ്റിനല്ല 22 ക്യാരറ്റിനോട് തന്നെയാണ് സ്വർണ പ്രേമികൾക്ക് താല്പര്യം. ആഗോള വിപണിയിലെ ഏറ്റക്കുറച്ചിലുകളാണ് കേരളത്തിലെ സ്വർണ്ണവിലയും സ്വാധീനിക്കുന്നത്. നിലവിലെ സാഹചര്യം തുടർന്നാൽ 2025-ൽ സ്വർണ്ണവില കുതിക്കാൻ തന്നെയാണ് സാധ്യതയെന്നാണ് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. രാജ്യാന്തര വിപണിയിൽ ഔൺസിന് $3000 തൊട്ടേക്കുമെന്നാണ് പ്രവചനം. അങ്ങനെയെങ്കിൽ 10 ഗ്രാം സ്വർണത്തിന് 86,000 രൂപയെങ്കിലും വേണ്ടിവരും. അതായത് ഒരു പവൻ സ്വർണത്തിന് കുറഞ്ഞത് 68,000 രൂപ വരെ. കേരളത്തിൽ പണിക്കൂലിയും GSTയും എല്ലാം ചേർത്ത് 74,000-ന് അടുത്തെത്തേക്കുമെന്നും സൂചനകളുണ്ട്.